നമസ്കാരം. പൈതൃകം ഗുരുവായൂരെ നമ്മുടെ യുവജനതകൾക്കായി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കായി സമർത്ഥ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപതിന് രുക്മിണി റീജൻസിയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളുടെയൊക്കെ ഒരാഗ്രഹമാണ് ബുദ്ധിയും സാമർഥ്യവും മൂല്യബോധവുമുള്ള ഒരു കുട്ടികളുണ്ടാകണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് അത്തരം ഒരു ചിന്ത ഉണ്ടാകണമെന്ന ആഗ്രഹമുള്ള ഒരു മാതാപിതാക്കളുള്ള ഒരു സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്നത്തെ നവമാധ്യമങ്ങളുടെ തെറ്റായ ഉപയോഗവും സമൂഹത്തിന്റെ ലഹരിയുമൊക്കെ, സമൂഹത്തിലുള്ള ലഹരിയുമൊക്കെ കുട്ടികളെ വഴിതിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പൈതൃകം ഗുരുവായൂർ നല്ലൊരു യുവജനതയെ വാർത്തെടുക്കുന്നതിനായി വിദ്യാർത്ഥികൾക്കായി സമർത്ഥ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുകയാണ്. ആരാധ്യനായ നിങ്ങൾ നമ്മളൊക്കെ അറിയപ്പെടുന്ന ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് സൈക്കോളജിസ്റ്റാണ്, ആധ്യാത്മിക പണ്ഡിതനാണ്. മാത്രമല്ല അദ്ദേഹം ഏകദേശം ഒന്നര ലക്ഷത്തോളം കുട്ടികളുമായി സംവദിച്ച് കുട്ടികളെ മൂല്യബോധമുള്ള കുട്ടികളാക്കുന്നതിനും ആത്മവിശ്വാസം വളർത്തുന്നതിനുമായിട്ട് വിവിധ പരിപാടികൾ അദ്ദേഹം അവിടെ ക്ലാസ് എടുക്കുന്നതിന് പുറമെ ചില്ലിൽ കൂടെ നടത്തിക്കുക അടക്കമുള്ള ആത്മവിശ്വാസം പകരുന്ന ഒരുപാട് പദ്ധതികളാണ് അദ്ദേഹം അന്ന് ജൂലൈ ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് രുക്മിണി റീജൻസിയിൽ വെച്ച് നടത്തപ്പെടുന്ന പരിപാടിയിൽ ചെയ്യുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ്. ഏകദേശം ആയിരം രൂപയൊക്കെ പ്രവേശന ഫീസായി വാങ്ങാവുന്ന ഈ പരിപാടി കുട്ടികൾക്ക് തികച്ചും സൗജന്യമായിട്ടാണ് നടത്തപ്പെടുന്നത്. എല്ലാവരും തന്നെ പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ള നമ്പറുകളിൽ പ്രത്യേകം ഈ വീഡിയോന് അടിയിൽ കൂടെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. പൈതൃകം ഗുരുവായൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു ആധ്യാത്മിക സംഘടന എന്നുള്ള രീതിയിൽ തന്നെ ഇന്ന് വിദ്യാർത്ഥികളിലും യുവാക്കളിലും കണ്ടുവരുന്ന മൂല്യച്യുതിയെ തരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം പൈതൃകം ഗുരുവായൂർ ഏറ്റെടുക്കുകയാണ്. സമർത്ഥ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് രുക്മിണി റീജൻസി സംഘടിപ്പിക്കുകയാണ്. എല്ലാ തരത്തിലും ഇന്ന് നമ്മുടെ സമൂഹം കാണുന്ന, കുട്ടികളിൽ കാണുന്ന എല്ലാ കെട്ട പ്രവണതകളെയും മാറ്റിയെടുക്കുന്നതിന് പൈതൃകം ഗുരുവായൂരിനെ പോലെയുള്ള ഒരു സാംസ്കാരിക സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഈ സംഘടന ഈയൊരു പരിപാടിയിലൂടെ പരമാവധി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ അവരുടെ നല്ല ശീലങ്ങൾ, കളിയിൽ അല്പം കാര്യം, വ്യക്തി നിർമ്മാണം, സ്വഭാവ രൂപീകരണം, ലക്ഷ്യബോധം, ആത്മവിശ്വാസം എന്നീ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് ശ്രീ ശ്രീനാഥ് കാര്യാട്ടാണ് ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്. പരമാവധി സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടും മാതാപിതാക്കൾ മുൻകൈയെടുത്തുകൊണ്ട് പരമാവധി കുട്ടികളെ ഈ ചടങ്ങിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും ഈയൊരു ഉദ്യമം ഏറ്റവും വിജയപ്രദമായ രീതിയിൽ എത്തുന്നതിന് എല്ലാവരുടെ ഭാഗത്തു നിന്നും ശ്രമം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ചടങ്ങ് വൈകിട്ട് മൂന്ന് മണിക്ക് രുക്മിണി റീജൻസിയിൽ ആരംഭിക്കും. വൈകിട്ട് ഏഴ് മണിയോടുകൂടി ഇതിന്റെ പരിസമാപ്തി ഉണ്ടായിരിക്കും. തികച്ചും എല്ലാ കുട്ടികൾക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിൽ വളരെ ലളിതമായ ഒരു ക്ലാസ്സിലൂടെയാണ് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.